അപ്പം ഞാൻ മണ്ണൂർ വളവിലെ കളിയാട്ടുകാവിലേക്കുള്ള കുതിര പോകുന്ന കാഴ്ചയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു സുഹൃത്തുണ്ട് ഇവിടെ. അപ്പോൾ ആ സുഹൃത്തിനോട് നമുക്ക് ചോദിക്കാം കുറച്ച് കാര്യങ്ങൾ, ഒന്ന് ക്ലിയറായി പറയാം. നമ്മൾ രണ്ട് പേരുണ്ട് ഇവിടെ.
ഞങ്ങളിതിപ്പോ
അപ്പം നമുക്ക് അതിനെക്കുറിച്ച് കാര്യങ്ങൾ ചോദിക്കാം. ഒന്ന് ക്ലിയറായി ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
മാധവാട്ട് കൊല്ലരി മാധവാട്ടിനുണ്ട് ഞങ്ങൾ കൂടുതൽ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് പറ.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്നലെ ഈ കുതിരയുടെ അണിയിച്ചൊരുക്കലെല്ലാം കഴിഞ്ഞ് പുതിയ ചെണ്ടകളുണ്ടാക്കി. ഇപ്പം ഇന്നലെ ഞങ്ങൾ വീട് വീടാന്തരം കയറി ഇറങ്ങി ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങാണിത്. കളിയാട്ടക്കാവിൽ ദേവിക്കുള്ളൊരു വഴിപാട് അത് ഇന്നലെ കഴിഞ്ഞ് ഇന്നിപ്പം ഞങ്ങളിതാ ഇവിടെ ഒരു സദ്യത്തെത്തി ഒരു വീട്ടിൽ കയറി, കൊല്ലരി മാധവാട്ടിൻ്റെ വീട്ടിൽ കയറി അവിടെ ഞങ്ങൾ ചെണ്ട കൊട്ടി കളിച്ച് അവിടെ ഓരോ എന്താ പറയുക ഓരോരോ പ്രദക്ഷിണം ചെയ്ത് ഞങ്ങൾ തിരിച്ചിട്ട് പോകുന്നു. ഇനി അടുത്ത വീടുകളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. ഇനിയിപ്പോൾ നാളെയും കൂടെ ഞങ്ങൾ ഇതുപോലെ എല്ലാ വീട്ടിലേക്കും കയറി ഇറങ്ങും. എന്നിട്ട് മറ്റന്നാൾ രാവിലെ കളിയാട്ടക്കാവിലേക്ക്, മൂന്നിയൂർ കളിയാട്ടക്കാവിലേക്ക് ദേവിയുടെ വഴിപാടായ ഈ കുതിര അവിടെ കൊണ്ടുപോയി സമർപ്പിക്കുന്നതാണ്.
അപ്പം ഇതെന്നോ ഇത് തുടങ്ങിയതൊന്ന് പറയാമോ?
ഇന്നലെയാണ് ഞങ്ങൾ തുടങ്ങിയത്. ഒരാഴ്ചയായി ഞങ്ങൾ ഈ കുതിരയുടെ ഈ നിർമ്മാണം തുടങ്ങിയിട്ട് അത് കഴിഞ്ഞ് എല്ലാം പൂർത്തീകരിച്ച്
അപ്പോൾ ഇന്നലെയാണ് അത് സ്റ്റാർട്ട് ചെയ്തത്, വീട് വീടാന്തരേക്ക് സ്റ്റാർട്ട് ചെയ്ത്.
സ്റ്റാർട്ട് ചെയ്തത് ഇന്നലെയാണ്.
ആ ആ
എല്ലാ വീടുകളിലും കയറി ഇറങ്ങി എല്ലാം മോഡിഫൈ ചെയ്ത് കുതിരകൾ പുറത്തിറങ്ങി ചെണ്ടയും പുറത്തിറങ്ങി ഇതാ ഞങ്ങൾ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ കേട്ടില്ലേ, നിങ്ങൾ കേട്ടില്ലേ?
ഇന്ന് രാത്രി
ഇതാണ് ഈ കളിയാട്ടക്കാവിൻ്റെ ഈ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ മാതേട്ടൻ എന്താ പറയണ്ടത് ഇതിനെക്കുറിച്ച്? ഇതിനെപ്പറ്റി വിശദമായിട്ട് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് അറിയോ ഇതിനെക്കുറിച്ച്?
അത് കൊല്ലം കൊല്ലം ഇവിടെ വരലുണ്ട്, ഇതേമാതിരി കളിച്ച് ഓല് പോകലുണ്ട്. ഇത് ഓരോരുത്തർ വകയായിട്ട് കെട്ടിക്കണതാണ്.
ആ
അതിനെത്ര അതിന് ഒരു വഴിപാടായിട്ട് അതിന് പോലെ ചെലവിനുള്ള പൈസ പോലെ കൊടുക്കും.
ഓരോരുത്തർ വഴിപാട്, അതിനൊരു ചെറിയ ചെലവുമുണ്ട്.
ആ
പിന്നെ നമ്മളൊക്കെ വീട്ടിൽ വന്നാൽ ഒരു ദക്ഷിണ കൊടുക്കും, അത്രേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെയാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതിപ്പോൾ എല്ലായിടത്തും ഉണ്ടോ ഇതിനെക്കുറിച്ച്? ഈ കളി, ഈ കുതിരകളി എല്ലായിടത്തും ഉണ്ടോ?
നമ്മള്
ഓ, നമ്മൾ കടലുണ്ടി പഞ്ചായത്തിൽ
കടലുണ്ടി പഞ്ചായത്ത് മാത്രമല്ലേ ഉള്ളൂ, വേറെ
കടലുണ്ടി പഞ്ചായത്ത്
എല്ലായിടത്തും ഉണ്ട്.
എവിടേക്കുണ്ടോ?
കടലുണ്ടി പഞ്ചായത്തിൽ എല്ലായിടത്തും ഉണ്ട്.
അപ്പം നിങ്ങൾ മനസ്സിലായില്ലേ? അപ്പം ഇതാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾ പേരെന്താണ്?
രാജൻ ഇയാളെ പുറ്റേക്കാടുള്ളതാണ്, ഫറോക്ക് പുറ്റേക്കാട്.
ആചാൻ. അപ്പോൾ ഫറോക്ക് പുറ്റക്കാടുള്ളതാണ്.
അയാളിത് കേട്ടറിഞ്ഞ് വന്നതാണ്.
ഇപ്പം നിങ്ങളും ഇതിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. അപ്പം ഇനി എന്താ പറയുക അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് ഇത് ഞങ്ങൾ എല്ലാ കൊല്ലവും ഇതുപോലെ കൊണ്ടാടി പോകും.
ആ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതാണ് പറഞ്ഞത്, ഇപ്രാവശ്യം ഞാനിപ്പോൾ തിരക്ക് പോവാണ്, അതുകൊണ്ട് വീഡിയോ എടുക്കുക, ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
എല്ലാ കൊല്ലവും ഞങ്ങളിങ്ങനെ അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് കാര്യങ്ങൾ നിറവേറ്റി കൊണ്ടുപോകും. അതേ നമുക്ക് പറയാനുള്ളൂ.
ഇത് ഇവന്റെ അച്ഛൻ്റെ അച്ഛനും ഒക്കെ
ഞങ്ങൾ പാരമ്പര്യമായിട്ടുള്ളൊരു
പാരമ്പര്യമായിട്ടുള്ള തുടങ്ങി വെച്ച ആ വഴിപാടാണ് ഇവർ തുടർന്ന് കൊണ്ടുപോകുന്നത്. അതാണ് പറഞ്ഞത്, ഇക്കൊല്ലവും അത് തുടർന്ന് കൊണ്ട് എല്ലാ വർഷവും അത് തുടർന്ന് കൊണ്ടുപോകുന്നതാണ് ഇവർ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഇവിടെ വൈകിൽ വെച്ചിട്ടാണ് കണ്ടുപിടിക്കും, നേരമില്ല. അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, എല്ലാവരും ഒന്ന്
ബൈ ബൈ സിസി.